ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ അതിവിപുലമായ ശേഖരവുമായി എസ്മാർട്ട് Shopping Centre, New Bus Stand, Kattappana. അലങ്കാര വസ്തുക്കൾ വാങ്ങാൻ ഇനി പല കടകൾ കയറിയിറങ്ങേണ്ട, എല്ലാം ഒരു കുടക്കീഴിൽ. ആഘോഷങ്ങളെ അവസ്മരണീയമാക്കുന്നതിനാവശ്യമായതെല്ലാം എസ്മാർട്ടിൽ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. ഇനി നമ്മുടെ ആഘോഷവേളകൾ എസ്മാർട്ടിനൊപ്പമാകട്ടെ. എസ്മാർട്ട് Shopping Centre, New Bus Stand, Kattappana.
രാവിൽ ദൂരെ വാനിൽ താരകങ്ങൾ പൂത്ത രാവിൽ ബേത്ലഹേം മണ്ണിലായി പിറന്നു വീണു ലോകരക്ഷകൻ. രാവിൽ ദൂരെ വാനിൽ താരകങ്ങൾ പൂത്ത രാവിൽ ബേത്ലഹേം മണ്ണിലായി പിറന്നു വീണു ലോകരക്ഷകൻ. ദേവദൂതർ സ്തുതികൾ പാടി, ലോകരെല്ലാം അതേറ്റുപാടി. ദേവദൂതർ സ്തുതികൾ പാടി, ലോകരെല്ലാം അതേറ്റുപാടി. ദേവദൂത സ്തുതികൾ പാടി, ലോകരെല്ലാം ഏറ്റുപാടി. നാമും ഇന്നു ചേർന്നു പാടിടാം. രാവിൽ ദൂരെ വാനിൽ താരകങ്ങൾ പൂത്ത രാവിൽ ബേത്ലഹേം മണ്ണിലായി പിറന്നു വീണു ലോകരക്ഷകൻ. ബേത്ലഹേമിലെ തൊഴുത്തിൽ വന്നുദിച്ച താരം, മർത്യപാപം പോക്കിടാൻ അവതരിച്ച നാഥൻ. ബേത്ലഹേമിലെ തൊഴുത്തിൽ വന്നുദിച്ച താരം, മർത്യപാപം പോക്കിടാൻ അവതരിച്ച നാഥൻ. പാടിടാം, സ്തുതിച്ചിടാം, ആർത്തുപാടി ഘോഷിച്ചിടാം. പാടിടാം, സ്തുതിച്ചിടാം, ആർത്തുപാടി ഘോഷിച്ചിടാം. രാവിൽ ദൂരെ വാനിൽ താരകങ്ങൾ പൂത്ത രാവിൽ ബേത്ലഹേം മണ്ണിലായി പിറന്നു വീണു ലോകരക്ഷകൻ. കന്യമേരി തൻ സൂനുവായി ദൈവപുത്രൻ മണ്ണിൽ വന്ന രാവ്, ഈ രാവ് മർത്യരക്ഷ ഏകിടാനായി വചനമിന്നവതരിച്ച രാവ്, ഈ രാവ് എന്നെയും നിന്നെയും സ്വന്തമാക്കി തീർത്തിടാൻ രാജരാജൻ പിറന്ന രാവ്. എന്നെയും നിന്നെയും സ്വന്തമാക്കി തീർത്തിടാൻ രാജരാജൻ പിറന്ന രാവ്. രാവിൽ ദൂരെ വാനിൽ താരകങ്ങൾ പൂത്ത രാവിൽ ബേത്ലഹേം മണ്ണിലായി പിറന്നു വീണു ലോകരക്ഷകൻ. ലല്ലല്ലാ, ലല്ലലല്ലലല്ലലല്ലലല്ലലാ, ലല്ലലല്ലലാ, ലല്ലല്ലാ, ലല്ലലല്ലലല്ലലല്ലലല്ലലാ, ലല്ലലല്ലലാ. മാലാഖമാർ ചേർന്നു പാടി, പാടി, ആട്ടിടയരേറ്റു പാടി, പാടി, മാലാഖമാർ ചേർന്നു പാടി, പാടി, ആട്ടിടയരേറ്റു പാടി, പാടി, പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചയുമായി രാജാക്കൾ രാജാധിരാജനെ നമിച്ചു പാടി, അവർ അത്യുന്നതങ്ങളിൽ സ്തുതി പാടി. രാവിൽ ദൂരെ വാനിൽ താരകങ്ങൾ പൂത്ത രാവിൽ ബേത്ലഹേം മണ്ണിലായി പിറന്നു വീണു ലോകരക്ഷകൻ. ബേത്ലഹേമിലെ തൊഴുത്തിൽ വന്നുദിച്ച താരം മർത്യപാപം പോക്കിടാൻ അവതരിച്ച നാഥൻ. ബേത്ലഹേമിലെ തൊഴുത്തിൽ വന്നുദിച്ച താരം മർത്യപാപം പോക്കിടാൻ അവതരിച്ച നാഥൻ. പാടിടാം, സ്തുതിച്ചിടാം, ആർത്തുപാടി ഘോഷിച്ചിടാം. പാടിടാം, സ്തുതിച്ചിടാം, ആർത്തുപാടി ഘോഷിച്ചിടാം.
ഹൈറേഞ്ചിന്റെ മനമറിഞ്ഞ സ്ഥാപനം കട്ടപ്പന ട്രേഡിംഗ് കമ്പനി. ജാഗ്വർ ഗ്രൂപ്പിന്റെ Exo sanitary and CP items, water heater, Allwin പൈപ്സിന്റെ three layer water tank, HDPE hose, irrigation items, section hose, garden hose, സുപ്രീമിന്റെ PVC, CPVC pipe fittings, മറ്റ് പ്രമുഖ കമ്പനികളുടെ PVC, CPVC pipe, sanitary items, power tools, car wash, irrigation motor items, agriculture items, shade net, closet related items, closet seat cover, push button എന്നിവ ഉത്തരവാദിത്തോടുകൂടി നിങ്ങളിലേക്ക്.
സെറ കർട്ടൻസ് ഫർണിഷിംഗിൽ ഉഷ തയ്യൽ മെഷീനുകളുടെ അംഗീകൃത സെയിൽസ് ആൻഡ് സർവീസ് ആരംഭിച്ചിരിക്കുന്നു.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.